ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഒരുപാട് പേര് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കാരണം എന്താ വെച്ചാൽ നമ്മളോട് എല്ലാ നൈറ്റിൻ്റെ വീഡിയോസ് ഇടുന്നതിൻ്റെ കമൻറ്റിലും ഗൗണ് കൊണ്ടുവരുമോ, 369-ൻ്റെ ഗൗണ് കൊണ്ടുവരുമോ, ഗൗണ് കൊണ്ടുവരുമോ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു, കാരണം പുതിയ സ്റ്റോക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ഗൗണിൻ്റെ വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അടിപൊളി ഡിസൈനിങ് ആണ് കേട്ടോ. നല്ല വൈറ്റ് കളർ ഡിസൈനിങ് വന്നിട്ട് നല്ല ഡാർക്ക് കളർ നെവി ബ്ലൂ കളറിൽ ഡിസൈനിങ് വന്നിട്ടുള്ള ഗൗണാണ്. അപ്പം ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് 21 ഇഞ്ചുണ്ട്, അലാസ്റ്റിക് ആണ്. പിന്നെ ചെസ്റ്റ് വീതി വരുന്നത് 21 ഇഞ്ചല്ലേ, ആ 21 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കോളർ ടൈപ്പാണ്, ഫീഡിങ് ടൈപ്പാണ് കേട്ടോ. അപ്പം പിന്നെ രണ്ട് ലെയറായിട്ടാണ്, രണ്ട് നെറി വരുന്നുണ്ട്, രണ്ട് കട്ടിങ് വരുന്നുണ്ട്, ലൈനിങ് അവൈലബിൾ ഉണ്ട്. പിന്നെ എന്ന് പറയാനുള്ളത് XXL ആണ്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ആക്കുക. അഥവാ നിങ്ങൾക്ക് സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നോക്കിയിട്ടെടുക്കാം. ചിലവർക്കൊന്നും മെസ്സേജിന് റിപ്ലൈ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഏകദേശം 24 അവേഴ്സൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിലും ഉറങ്ങുന്ന സമയം ഒഴിച്ച് ബാക്കി എല്ലാ സമയവും ഓൺലൈനിൽ തന്നെയാണ് നമ്മൾ. അപ്പോൾ മാക്സിമം നമ്മളെല്ലാവരിലേക്കും റിപ്ലൈ കൊടുക്കാൻ നമ്മൾ വിചാരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് കഴിയുന്നിടത്തോളം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഞാനല്ലെങ്കിൽ ചേച്ചിയായിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നത്. നമുക്ക് എല്ലാവർക്കും നമ്മൾ റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം ഒന്നാമത് നമുക്ക് മെസ്സേജ് വന്നുകൊണ്ടേ ഇരിക്കുകയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെന്ന് പറയുന്നത് രണ്ടെണ്ണം, അതായത് നിങ്ങൾ എത്ര എണ്ണം എടുക്കുകയാണെങ്കിലും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അതിപ്പോൾ ഓഫർ കൊടുത്തിട്ടുള്ളതാണ്. കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ രണ്ടെണ്ണം എടുക്കുമ്പോഴായിരുന്നു ഫ്രീ ഷിപ്പിംഗ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു മോഡലെന്ന് പറയുന്നത് നിങ്ങൾ ഒന്നെടുക്കുകയാണെങ്കിലും രണ്ടെണ്ണം എടുക്കുകയാണെങ്കിലും മൂന്നെണ്ണം എടുക്കുകയാണെങ്കിലും ഒക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ 369 രൂപയ്ക്ക് അതായത് ഒരു രൂപ പോലും കൂട്ടാണ്ട് നിങ്ങൾക്ക് വീട്ടിലെത്തും ഈ ഐറ്റം, അതും പോസ്റ്റ് ഓഫീസ് വഴി. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തേക്കാം. നല്ല കളേഴ്സിലാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് നമുക്ക് ഫീഡിങ് ടൈപ്പ് അലൗഡ് അല്ല ഇതിൽ. പക്ഷേ എന്ന് വെച്ചാൽ ഇത് നല്ല സോഫ്റ്റ് തുണിയാണ് കേട്ടോ. ഡെൽറ്റ മെറ്റീരിയലാണ് നേരത്തെ കാണിച്ചിട്ടുള്ളത്. ഇതും ഡെൽറ്റ മെറ്റീരിയൽ തന്നെയാണ്, പക്ഷേ ഒന്നും കൂടി ഒരു സോഫ്റ്റാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് ഈ ചൂടത്തൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി നൈറ്റിയാണെന്ന് അത് പറഞ്ഞ് പറഞ്ഞ് ശീലിച്ചു പോയി. ഗൗണാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഡിസൈനിങ് ആണ്. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായി. അപ്പം ഇതിൻ്റെ നീളം വരുന്നത്, നീളം ഞാൻ ഫസ്റ്റത്തെ ഒരു ഗൗൺ ഞാൻ അളന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. 53 54 ഇഞ്ചോളാണ് നീളം വരുന്നത്. അപ്പോൾ ആ ഒരു ടൈപ്പിന് പറ്റിയ ആൾക്കാർക്കൊക്കെ ഇത് ഇടാം കേട്ടോ. അപ്പം ഇനിയിപ്പം ഗൗൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം 56 57 ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കും പറ്റും കേട്ടോ. അപ്പം നല്ല നല്ല ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല നല്ല കളേഴ്സിലാണ് അവൈലബിൾ കേട്ടോ. ഇതെന്ന് പറയുന്നത് രണ്ടോ മൂന്നോ സെറ്റാണ് നമ്മളടുത്ത് അവൈലബിൾ ഉണ്ടാവുള്ളൂ. കാരണം ഇപ്പോൾ പൊതുവേ എല്ലായിടത്തും സ്റ്റോക്ക് കുറവാണ്. അപ്പം നമുക്ക് കിട്ടിയ സ്റ്റോക്ക് നമ്മൾ വീഡിയോസിൽ ഇട്ടതാണ്. അപ്പം നമുക്ക് മൂന്നോ നാലോ സ്റ്റോക്ക് കൂടി പോയ ഒരു 4 സ്റ്റോക്കൊക്കെ നമ്മളതിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടി നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ പെട്ടെന്ന് ആരാണോ മെസ്സേജ് ആക്കുന്നത് അവർക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ അരമണിക്കൂറിനുള്ളിൽ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് വീഡിയോസ് ചിലപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ചിലപ്പോൾ തീർന്നിട്ടുണ്ടാവും. എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അടുത്ത വീഡിയോസിലൊക്കെ നമ്മൾ ഗൗണുകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഗീവ് അവേ അതുപോലെയൊക്കെ സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നിനും സമയം കിട്ടാത്തതുകൊണ്ടാണ്. നമ്മൾ മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. സമയം കിട്ടിയാൽ തീർച്ചയായിട്ടും നമ്മൾ ഗീവ് അവേയിൽ നമ്മൾ എന്തായാലും എല്ലാവരും ഉൾപ്പെടുത്താൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഓഫർ വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഓഫറുകളെ സംഭവം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഓഫർ വരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ കിട്ടുന്നില്ല, അതൊക്കെ ഓക്കെയാണ്. എനിക്കും അതിൽ വലിയ സങ്കടമുണ്ട്. കാരണം ഞാൻ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനായിട്ടൊരു ചേച്ചിനെ ഞാൻ വെച്ചേക്കാണ്. കാരണം എനിക്കൊണ്ട് ഒറ്റയ്ക്ക് കഴിയൂല എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ചേച്ചിനെയും കൂടി കൂടെ കൂട്ടിയേക്കാണ് എനിക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, മെസ്സേജിന് റിപ്ലൈ തരാൻ വേണ്ടി. പക്ഷെ എന്നിട്ട് പോലും എനിക്കൊരു ടൈമിങ് കിട്ടുന്നില്ല. കാരണം നമുക്ക് മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്, അതിനനുസരിച്ച് ചേച്ചിയും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം രണ്ടുപേരും മാറി മാറി ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നമ്മൾ റിപ്ലൈ തരാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പം രാത്രിയായാലും ഞാൻ ചിലപ്പോൾ 12 1 മണിക്കൊക്കെ ഞാൻ ഓൺലൈനിൽ ഉണ്ടാവാറുണ്ട്. അപ്പം നിങ്ങൾ ചിലവർക്കൊക്കെ അറിയാം ഞാൻ ആ സമയത്തൊക്കെ മെസ്സേജ് ആക്കലുണ്ട്. അപ്പോൾ നോക്കുക, നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇനി മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ഒന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പം 20 ഇഞ്ചോളം ജസ്റ്റ് വീതി വരുന്നുണ്ട്. റിപ്ലൈ കിട്ടാത്തവർ വീണ്ടും വീണ്ടും നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അതിലും വലിയ സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നല്ല ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. അപ്പം നല്ല നല്ല ഡിസൈൻസുകളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് കിട്ടാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത കളക്ഷനിൽ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല നല്ല ഡിസൈൻസുകളാണ് വരുന്നത്. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. അതുകൊണ്ട് 3-4 ദിവസം എടുക്കും സാധനം എത്താൻ. അപ്പം നിങ്ങളിപ്പം പെട്ടെന്നൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം സമയത്തിന് കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരു 1 വീക്ക് മുന്നെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്താലേ നിങ്ങൾക്ക് ഒരു എന്നേക്കാണോ നിങ്ങൾ ഇടാൻ വിചാരിച്ച ആ സമയത്തിന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ നമ്മൾ പെരുന്നാൾക്കൊക്കെ ഓർഡേഴ്സൊക്കെ ആണെങ്കിലും ഒരാഴ്ച മുന്നെങ്കിലും നിങ്ങൾ ഓർഡർ തരിക കേട്ടോ. അപ്പം നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. നമുക്കിപ്പം പെരുന്നാൾ ആ സംഭവം, അതുപോലെ നമുക്ക് ഇപ്പം എന്തെങ്കിലും ഫംഗ്ഷൻ പരിപാടിക്കൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഇട്ട് പോകാൻ പറ്റുന്നൊരു ടൈപ്പാണ് കേട്ടോ. നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഫ്ലവർ പോലെ വന്നിട്ടുള്ള നല്ലൊരു ഡിസൈനിങ്ങിലാണ് കേട്ടോ. ഇത് 20.5 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. XXL തന്നെയാണ്. ചിലത് 20, 20.5, ചിലത് 21 അങ്ങനെയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത് സ്ലീവ് കുറവാണ് കേട്ടോ. അപ്പം ഇതും അലാസ്റ്റിക് ടൈപ്പാണ്. പിന്നെ അത് ഫീഡിങ് അലൗഡ് അല്ല, ഫീഡിങ് ഇല്ല. പക്ഷേ നിങ്ങൾക്ക് ബട്ടൺസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഓപ്പൺ ആക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്കത് ഓപ്പൺ ആക്കാം, കുഴപ്പമൊന്നുമില്ല. കാരണം അതിൽ ബട്ടൺസ് ഉണ്ട്. അപ്പം നിങ്ങൾക്കത് ബട്ടൺസ് വെച്ച് കൊടുക്കാം. അപ്പം ഇതിൽ ഈ ഒരു കളറുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് വൈറ്റ് കളറിലുണ്ട്, അതുപോലെ തന്നെ ഓഫ് വൈറ്റ് കളറിലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഇത്രയ്ക്ക് കളക്ഷൻസുകളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്ത പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസും അതുപോലെ തന്നെ സിംഗിൾ ടോപ്പുകൾ നമുക്ക് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പം ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ആക്കുന്നുണ്ട്. എല്ലാവർക്കും നമ്മൾ മാക്സിമം റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. അപ്പം നമ്മളെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും.